നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC champions ട്രോഫിയുടെ ഉദ്ഘാടന മത്സരം കറാച്ചിയിൽ പുരോഗമിക്കുകയാണ്. ടോസ് ലഭിച്ച Pakistan ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ Newzealand ആദ്യം ബാറ്റ് ചെയ്ത് 320 റൺസാണ് അടിച്ചിരിക്കുന്നത്. 2 സെഞ്ചുറിയന്മാരുണ്ട്. 5 വിക്കറ്റ് നഷ്ടത്തിൽ 320 റൺസ്. Pakistan വിജയിക്കാൻ വേണ്ടത് 321 ആണ്. കറാച്ചിയിൽ Pakistan എ പൂട്ടാൻ ഈ റൺസ് മതിയാവുമോ എന്നതൊരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം നമ്മൾ അവസാനം പറയാം. ഏതായാലും അവരുടെ ഇന്നിങ്സിലേക്ക് വരികയാണെങ്കിൽ വിൽ യങ്ങും അതുപോലെ ടോം ലെതവും രണ്ടുപേരും സെഞ്ചുറി കുറിച്ചു. മനോഹരമായ ഇന്നിങ്സുകൾ കളിച്ചു. Shaheen Shah Afridi വിക്കറ്റ്ലെസ്സായി. Haris Rauf 2 വിക്കറ്റ് എടുത്തെങ്കിലും അദ്ദേഹത്തിന് 10 ഓവറിൽ കിട്ടിയത് 83 റൺസാണ്. Naseem Shah 10 ഓവറിൽ 63 റൺസ്. അതിൽ ഇപ്പോൾ എടുത്തു പറയേണ്ടത് അബ്രാറിൻ്റെ ഒരു ബൗളിംഗ് ആയിരിക്കും. അദ്ദേഹം 10 ഓവറിൽ 47 റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. അദ്ദേഹമാണ് ഏറ്റവും ഇക്കണോമിക്കലായിട്ട് പന്തെറിഞ്ഞിട്ടുള്ളയാൾ. Newzealand ഇൻ്റെ കാര്യത്തിൽ തുടക്കത്തിൽ അവർക്ക് Devon Conway നഷ്ടപ്പെട്ടു. അദ്ദേഹം 17 പന്തിൽ നേരിട്ട് 10 റൺസാണ് എടുത്തത്. Abrar Ahmed അദ്ദേഹത്തെ ബൗൾഡാക്കി വിടുകയായിരുന്നു. അതേസമയം Kane Williamson നിരാശപ്പെടുത്തി. പിന്നാലെ നസീം ഷായുടെ പന്തിൽ റിസ്വാൻ പിടിച്ച് പുറത്താവുകയായിരുന്നു. 1 റൺസായിരുന്നു കെയ്ൻ വില്യംസന്റെ സംഭാവന. Daryl Mitchell 10 റൺസുമായിട്ട് മടങ്ങിപ്പോയി. Will young മനോഹരമായിട്ട് കളിച്ചു. 113 പന്തുകളിൽ നിന്ന് 12 ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം 107 റൺസാണ് അടിച്ചത്. ടോം ലതവും Glenn ഫിലിപ്സും ചേർന്നുള്ള കൂട്ടുകെട്ട് അതിവേഗത്തിലാണ് റൺസ് അടിച്ചു കൂട്ടിയത്. അങ്ങനെയാണ് അവർ 300 കടന്ന് പോകുമെന്ന കാര്യം ഉറപ്പായത്. Glenn Phillips അവസാനം ഒരു സ്കൂപ്പിന് ശ്രമിച്ചുകൊണ്ടാണ് ഔട്ടാവുന്നത്. 39 പന്തുകൾ നേരിട്ട് അദ്ദേഹം 61 റൺസാണ് അടിച്ചത്. അതേസമയം Tom Latham 104 പന്തുകളിൽ നിന്ന് 10 ഫോറും 3 സിക്സും അടക്കം 118 റൺസ്. സോ ആ കൂട്ടുകെട്ട് ഒരു വല്ലാത്ത കൂട്ടുകെട്ടായിരുന്നു. ഗ്ലെൻ ഫിലിപ്സിൻ്റെ വക 4 സിക്സർ, ടോം ലേതത്തിൻ്റെ വക 3 സിക്സർ. ബ്രേസ്വെല്ല് അവസാനം ക്രീസിൽ അദ്ദേഹമായിരുന്നു ടോം ലേതത്തിന് കൂട്ടായിട്ട് ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ. ഏതായാലും 320 റൺസ് അതൊരു വമ്പൻ സ്കോർ തന്നെയാണ്. പക്ഷേ കറാച്ചിയിലെ ഗ്രൗണ്ടിൻ്റെ ഒരു സ്വഭാവം വെച്ച് നല്ല ഡ്യൂ ഉണ്ടാവും. അടുത്ത ഇന്നിങ്സിൻ്റെ സമയത്ത് പിച്ച് ഒരു ബാറ്റിംഗ് പാരഡൈസായി മാറുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ 320 ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് Newzealand ഇന് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. എങ്കിലും അവർ പ്രതീക്ഷയോടുകൂടി പരിശ്രമിക്കും. നമുക്ക് കാത്തിരിക്കാം. കാരണം ഈ മത്സരത്തിൻ്റെ റിസൾട്ട് നമുക്കും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ ടീം ഈ ഗ്രൂപ്പിലാണ്. ടീം ഇന്ത്യ ഈ Newzealand ഉം Pakistan ഉമുള്ള ഈ ഗ്രൂപ്പിലാണുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മൾ ഉറ്റുനോക്കുന്നതാണ്. എങ്ങനെയായിരിക്കും Pakistan ന്റെ മറുപടി? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.